അന്ന് നാട്ടിലെ ഒരു ഉത്സവകാലമാണ് അതുവഴി വന്ന പോലീസ് സേവന്മാർക്ക് രാത്രി വൈകി റോഡിൽ നിൽക്കുന്ന കുട്ടികളെ കണ്ടപ്പോൾ ഒരു പതിവ് ചൊറിച്ചിൽ വിരട്ടൽ ചോദ്യം ചെയ്യൽ വായിൽ തോന്നി വൃത്തികേട് പറയൽ ആ പ്രശ്നം ആരോ പറഞ്ഞു കേട്ട് വന്നതാണ് പ്രാദേശിക രാഷ്ട്രീയക്കാരൻ യൂത്ത് കോൺഗ്രസ് നേതാവ് പോക്കറ്റിലെ കാശ് നോക്കാതെ രാത്രിയെന്നോ പകരുന്നോ നോക്കാതെ നാട്ടുകാരുടെ ആവശ്യത്തിന് എപ്പോഴും ഇറങ്ങി നിൽക്കുന്ന ഒരുത്തനാണ് പാമ്പുടിച്ചവൻ ക്ഷേത്രത്തിലെ പൂജാരി ആ ബീക്കൺ വെച്ച വണ്ടിയിൽ നമ്മുടെ നികുതിപ്പണത്തിൽ നിന്ന് ശമ്പളം വാങ്ങുന്ന ക്രമസമാധാന പാലകരാണ് എന്ന തെറ്റിദ്ധാരണയിൽ കാലം കൂട്ടമാണെന്ന് അറിയാതെ ചോദിച്ചു പോയതാണ് സാറന്മാരെ ഈ കുട്ടികളോട് എന്തിനാണ് ഈ പുളിച്ചതറികൾ പന്നവർത്താനങ്ങൾ പ്രധാനമന്ത്രിയെ മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യുന്ന ഒരു നാട്ടിൽ ആ സാധാരണക്കാരന്റെ ചോദ്യം കൊമ്പുവ ചേർമാൻമാർക്ക് പിടിച്ചില്ല കുരുമുട്ടി ഈഗോയിൽ വലിച്ചുപോയി വണ്ടിയിലോട്ട് ഇടി തുടങ്ങിയതാണ് വഴി സ്റ്റേഷനിൽ എത്തുമ്പോൾ തന്നെ കർണപടം തകർത്ത് ചെവിക്കരണം തീർത്തവന്റെ മുടിഞ്ഞ കയ്യൂക്കിൽ മസിൽബലത്തിൽ നിർത്തിയോ കൊല്ലാക്കൊല കുറിച്ചു നിർത്തി കൈമുട്ടുകൊണ്ട് നട്ടലിന്റെ കശേരികളിൽ നെഞ്ചാങ്കൂട് കലക്കുന്ന ഇടിയാണ് ആയുഷ്കാല മർമ്മങ്ങളിൽ വേദനയും ചോരതുപ്പിക്കുന്ന മർദ്ദനമാണ് ആ കാടിറങ്ങുന്ന കാട്ടുപോത്തിനോടോ തേറ്റപ്പന്നിക്കൂട്ടത്തോടോ പോലും ചേർത്ത് വെക്കാവതാണോ ഈ ഗൂണ്